നമ്മളിന്ന് മാങ്ങ പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. മാങ്ങയുടെ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവാറുണ്ട്. പല വെറൈറ്റിയിലുള്ള മാങ്ങ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത് നീലം മാങ്ങയാണ്. ഈ മാങ്ങയ്ക്ക് മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല, ഇതിൻ്റെ തോല് എന്ന് പറയുന്നത്, ഇതിൻ്റെ തൊലി എന്ന് പറയുന്നത് കരിം പച്ച കളറിലായിരിക്കും. ഒരു നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള കളറിലാണ് ഇതിൻ്റെ തൊലി വരുന്നത്. മാങ്ങ പൊട്ടിക്കാൻ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് വലത്തോട്ടിയാണ് കേട്ടോ. വലത്തോട്ടി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മൾ വലിയൊരു തോട്ടീൻ്റെ അറ്റത്ത് നമ്മൾ വല കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ വല നമ്മളൊരു അരിപ്പ പോലെയാണ് കെട്ടി വെക്കുന്നത്. നമ്മൾ ചായയൊക്കെ അരിച്ചെടുക്കുന്ന ഒരു അരിപ്പ പോലെയാണ് നമ്മളിത് കെട്ടി വെക്കുന്നത്. ഇങ്ങനെ കെട്ടി വെക്കുന്നതുകൊണ്ട് നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, മാങ്ങ പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് നിലത്ത് വീഴാതെ തന്നെ നമുക്ക് മാങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നിലത്ത് വീണിട്ട് കിട്ടുന്ന മാങ്ങയുടെ ആ കേടുകളൊന്നും നമുക്ക് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ നമുക്ക് വരില്ല. അപ്പം നമുക്കിത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പൊട്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലത്ത് വീഴാതെ, മാക്സിമം നിലത്ത് വീഴാതെയാണ് നമ്മളിത് പൊട്ടിച്ചെടുക്കാൻ നോക്കുന്നത്. വലത്തോട്ടി കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ മാങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ചില ഭാഗത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ ഒരു ഷീറ്റ് വിരിച്ചിട്ടോ അല്ലെങ്കിൽ വലിയ തുണി വിരിച്ചിട്ടോ നമ്മൾ 4 പേര് താഴെ നിൽക്കും, എന്നിട്ട് മേലെ നിന്ന് പൊട്ടിച്ച് ഇങ്ങനെ താഴത്തേക്ക് ഇടും. അപ്പോൾ അങ്ങനെയുള്ള ആ സമയത്ത് എന്താ പ്രശ്നം വെച്ചാൽ, ചിലത് ഷീറ്റിൽ വീണിട്ട് അല്ലെങ്കിൽ ആ തുണിയിൽ വീണിട്ട് തെറിച്ച് വീഴാൻ ചാൻസ് ഉണ്ട് നിലത്തേക്ക്. അപ്പം നമ്മൾ അങ്ങനെ സൂക്ഷിക്കുന്ന മാങ്ങ പെട്ടെന്ന് കേടുവരും. പക്ഷേ ഇതുകൊണ്ടാവുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നിലത്ത് വീഴാതെ തന്നെ മാങ്ങ അത് ആ കമ്പോടുക്കെ ആ ഒരു കൊലയോടുക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. ചില ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക് കുപ്പി വെച്ച് മാങ്ങ പൊട്ടിക്കുന്നത് കാണാറുണ്ട്. പക്ഷെ അങ്ങനെ പൊട്ടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്ലാസ്റ്റിക് കുപ്പി വെച്ചിട്ട് ഒരു സമയത്ത് ആകെ ഒരു മാങ്ങയൊക്കെ പൊട്ടിച്ച് എടുക്കാൻ പറ്റുള്ളൂ. വലത്തോട്ടി ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് മാങ്ങ നമുക്ക് ഒരു സമയത്ത് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അതാണെങ്കിൽ നമുക്ക് വേറെ ഒരാളുടെ സഹായമോ ഹെൽപ്പിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമുക്ക് തന്നെ പൊട്ടിക്കുന്ന ആൾക്ക് തന്നെ ഒറ്റയ്ക്ക് പൊട്ടിച്ച് നമുക്ക് അത്യാവശ്യം ഒരുപാട് മാങ്ങ ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു കൊല ഒന്നാകെയാണ് നമ്മൾ പൊട്ടിക്കുന്നത്. ചില മാങ്ങ പൊട്ടിക്കുമ്പോൾ പുഴയിലേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ നമ്മൾ വലത്തോട്ടി ഉപയോഗിച്ചിട്ട് തന്നെ അത് കോരിയെടുക്കുകയാണ്. ഈ മാങ്ങയൊന്നും നമ്മൾ പഴുപ്പിക്കാൻ വെക്കില്ല, കാരണം ഇത് പെട്ടെന്ന് കേട് വരും. ഇത് വെള്ളത്തിൽ വീണതായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കേട് വരും. ഈ മാങ്ങയൊക്കെ നമുക്ക് കറിക്ക് വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. പുഴയുടെ സൈഡിലാണ് നമ്മളെ മാവ് നിൽക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ പൊട്ടിക്കുമ്പോൾ ചില മാങ്ങയൊക്കെ പുഴയ്ക്ക് വീഴാറുണ്ട്. അത് നമ്മളിങ്ങനെ വലത്തോട്ടി വെച്ചിട്ട് എടുക്കാറാണ് പതിവ്. ഇപ്പോൾ വീഡിയോയിൽ കണ്ടില്ലേ, നമ്മൾ കറക്റ്റ് ആ വലത്തോട്ടിൻ്റെ ഉള്ളിലാണ് എല്ലാ മാങ്ങയും വീണ് കിടക്കുന്നത്. ഒന്നും പുറത്തേക്ക് പോയിട്ടോ അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന മാങ്ങയൊക്കെ നല്ല മാങ്ങയായിരിക്കും, ഒരു കേടുമില്ലാതെ തന്നെയായിരിക്കും കിട്ടുക. മാങ്ങ പൊട്ടിച്ചപ്പോൾ അതിൻ്റെ കറ ഒലിക്കുന്നത് കണ്ടില്ലേ. നമ്മൾ ഈ കറയ്ക്ക് ഇവിടെ ചുണങ്ങ് എന്നാണ് കേട്ടോ പറയുക. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം കൊലയോ ഒന്നാകെയാണ് പൊട്ടിച്ചെടുത്തുള്ളത്. ഒരു കൊലയിൽ നമുക്ക് മാക്സിമം ഒരു 5-10 എണ്ണം കിട്ടും. നമ്മൾ തോട്ടി വെച്ച് മാങ്ങ പൊട്ടിക്കുന്നത് കണ്ട് കുട്ടികൾക്ക് മാങ്ങ പൊട്ടിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് കൊമ്പൊക്കെ താഴ്ത്തി കൊടുത്ത് അവരും പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കയ്യിൽ കൊള്ളാത്തതുകൊണ്ട് സ്ലിപ്പായി പോവുകയാണ്.
എന്നാലും അവർ 2-3 എണ്ണമൊക്കെ പൊട്ടിച്ചു. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പൊട്ടിച്ചെടുത്ത മാങ്ങ. മാങ്ങ നമ്മൾ കൊല ഒന്നാകെയാണ് പൊട്ടിച്ചെടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു 5-6 എണ്ണം നമുക്കൊരു കൊലയിൽ തന്നെ കിട്ടും. ഇതുവരെ വലത്തോട്ടി ഉപയോഗിച്ച് മാങ്ങ പൊട്ടിക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വലത്തോട്ടി വെച്ചിട്ട് മാങ്ങ പൊട്ടിച്ചിട്ടൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്ത് പറയാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും സൂര്യൻ അസ്തമിക്കാറായി. പുഴയുടെ നല്ലൊരു ഭംഗിയുള്ള ഒരു കാഴ്ചയാണിത്. എപ്പോഴും കടലിൽ സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ചയാണ് കാണാൻ പോകാറുള്ളത്. ഇത് നമ്മളെ പുഴയിൽ സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.